ഞാൻ ഇവിടെ വന്നപ്പോൾ ഫോണ് മാത്രമേ ഇരിക്കുന്നുള്ളൂ ഇവിടെ. ആളെ കാണാനില്ല.
ഞാൻ അപ്പുറത്തെ കടയിൽ കുട്ടി ഒരു കാര്യം ചോദിച്ചേ, അപ്പൊ അത് പറയാൻ വേണ്ടി പോയതാണ്.
ഇത് ആരെങ്കിലും എടുത്തിട്ട് പോയില്ലേ കടയിൽ വന്ന് ഫോൺ?
ഒരു ഫോണ് പോയതാണ്. ഒരു ഫോണ് പോയിട്ട് പിന്നെ അതിപ്പോ രണ്ടാം പ്രാവശ്യം വാങ്ങിയതാണ്. ആരെന്നെ എടുത്തിട്ട് പോകണം ഈ പാവങ്ങളുടെ ഫോൺ. ഒരു ഫോണ് പുതിയത് വാങ്ങി അടവ് തീർന്ന് അന്ന് ആ ദിവസം തന്നെ ഫോണ് പോയി. ഞാനിവിടെ ചാർജ് കുത്തി വെച്ചതാണ്. മുകളിൽ സാധനം എടുക്കാൻ പോയിട്ട് വരുമ്പോഴത്തേന് ഫോണ് കാണാനില്ല. അങ്ങനെ ചിലപ്പോൾ ബിരിയാണിയൊക്കെ പോകും, നമ്മൾ പാക്ക് ചെയ്ത് വെക്കുമ്പോൾ ഒക്കെ പോകും.
കഴിക്കാനല്ലേ, കൊണ്ടോട്ടെ.
വെക്കുമ്പോ കഴിക്കാം. ഭക്ഷണമൊന്നും കുഴപ്പമില്ല.
അതെ അതെ.
നമ്മൾ എന്തിനാ ജീവിക്കുന്നു? ഭക്ഷണം ഒരു മനുഷ്യൻ എത്ര തന്നെ കഴിക്കും.
ഇതാണ് ലൈലാത്ത അല്ലേ?
ആ.
എന്തൊക്കെയാണ് സ്പെഷ്യൽ ഇവിടെ?
Special chicken biryani, beef biryani, നെയ്ച്ചോറ്. നെയ്ച്ചോറ് കൊടുക്കുന്നത് കായച്ചാറ്, ഉള്ളി സലാഡ്, അച്ചാറും. അത് 60 രൂപയുള്ളൂ. ആ, പിന്നെ ചിക്കൻ ബിരിയാണി 90, ബീഫ് ബിരിയാണി 90, ചില്ലി ചിക്കൻ 90. തലശ്ശേരി ബിരിയാണി വെള്ളിയാഴ്ച മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ബീഫ് റോസ്റ്റ്, തലശ്ശേരി ബിരിയാണിയൊക്കെ വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച.
തലശ്ശേരി ബിരിയാണി 100 രൂപയാണ്.
100.
എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അവർ പറയും, താത്ത അടിപൊളി ഭക്ഷണമാണ്, നല്ല ഭക്ഷണമാണ്, ഞങ്ങൾക്ക് തരുന്ന പൈസയ്ക്ക് ഞങ്ങൾ തൃപ്തിയോടെ കഴിച്ചിട്ട് പോകുന്നുണ്ട്, ഞങ്ങൾക്ക് നല്ല തൃപ്തിയാണ് ഇവിടെ വന്ന് കഴിക്കുന്നത്, ടേസ്റ്റും നല്ല ടേസ്റ്റിയാണ്, നല്ല നല്ല അഭിപ്രായമാണ്. ഇവിടെ വരുന്ന എല്ലാ കസ്റ്റമർ നമുക്ക് ഭയങ്കര കാര്യമാണ്, നല്ല അഭിപ്രായമാണ്. താത്ത പറഞ്ഞാൽ അവർക്ക് അത്രയും ഇതാണ്. നമ്മൾ അതുപോലെ കസ്റ്റമറുടെ അടുത്ത് അതുപോലെ നിൽക്കും. നമ്മൾ ചിരിച്ചിട്ട് കൊണ്ട് കൊണ്ട് തന്നെ അവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കാനും അവരുടെ അടുത്ത് സംസാരിക്കാനും. അങ്ങനെ ഇപ്പം ചില്ലറ ഇല്ലെങ്കിൽ ശരി മോനെ നാളെ വന്നിട്ട് തന്നാൽ മതി, 10 രൂപ തികഞ്ഞില്ലെങ്കിൽ അങ്ങനെ പറയും. സ്കൂൾ കുട്ടികൾ വരും, വന്നിട്ട് താത്ത താത്ത പൈസ തികഞ്ഞില്ലല്ലോ, എന്താ ചെയ്യുക മോളെ, ശരി ശരി മോളെ നിങ്ങൾ നാളെ കൊടുത്ത് തന്നാൽ മതി പറഞ്ഞ് ഭക്ഷണം നമ്മൾ കൊടുക്കും. മക്കളല്ലേ, നമ്മുടെ മക്കളായാലും നമുക്ക് ഭക്ഷണത്തിൻ്റെ കാര്യമല്ലേ, ഒന്നും കുഴപ്പം. കുട്ടികൾക്കാണെങ്കിലും സ്കൂൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര കാര്യമാണ്. താത്ത താത്ത പറഞ്ഞിട്ട് ഭയങ്കര കാര്യമാണ്. നമ്മളെല്ലാവരുടെ അടുത്തും ഒന്നുപോലെ നിൽക്കും സ്നേഹത്തോടെ. ഞാനൊരു 10-20 വർഷമായി ഈ പണി തന്നെ, കാറ്ററിങ് വീട്ടിൽ വെച്ചിട്ട്. നമുക്കിപ്പോൾ കട വാടകയും അഡ്വാൻസ് ഒന്നും കൊടുക്കാൻ അത്ര കഴിവില്ലാത്ത, എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് 20 വർഷമായി. രണ്ട് കുട്ടികളാണ്. മോളെ കല്യാണം കഴിച്ചു കൊടുത്തു. ഇപ്പോൾ മോളുടെ കൂടെയാണ് ഞാൻ ഇരിക്കണത്. മോന് കല്യാണം കഴിഞ്ഞു, അവൻ നോക്കണമൊന്നുമില്ല, അവരെ പാട് നോക്കിപ്പോയി. അപ്പോൾ ഞാൻ ഈ 20 വർഷവും എന്തെങ്കിലുമൊക്കെ കുറച്ച് ഹോട്ടലിലൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഇവിടെയൊക്കെ പണിക്കെല്ലാം നിറയെ പണിക്കൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ പിന്നെ ഇപ്പൊ പെട്ടെന്ന് തോന്നി നമുക്കൊരു കടയിട്ടിട്ട് നമ്മൾ തന്നെ സ്വയം അറിയണ തൊഴിൽ തന്നെയല്ലേ, നമ്മൾ തന്നെ ചെയ്യാ പറഞ്ഞിട്ട് അങ്ങനെ ഒരു കട ഇവിടെ എടുത്തതാണ്. നമ്മൾ മുകളിലാണ് ഞാൻ താമസിക്കുന്നത്.
താമസിക്കുന്നത്.
ഓണറിന്റെ കടയാണിത്. ആ, അപ്പോൾ ഓണർ പറഞ്ഞു വേണമെങ്കിൽ നിങ്ങൾ നടത്തിക്കോളിയും, ഒരു മാസം നടത്തി നോക്കി, കച്ചവടം ഉണ്ടെങ്കിൽ നിങ്ങൾ നടത്തിക്കോളിയും പറഞ്ഞു. പിന്നെ ഒരു മാസം കച്ചവടമൊന്നും ഉണ്ടായിരുന്നില്ല, വെറുതെ കുറച്ച് കുറച്ച് വെച്ചിട്ട് ഞാനിരിക്കും. അപ്പോഴാണ് വേറൊരു കുട്ടി വന്ന് എടുക്കാൻ വന്നത്. എടുക്കാൻ ഒരു പെൺകുട്ടി വന്ന് എടുത്ത്, ആ കുട്ടി എടുത്ത് ഒരു 2-3 ദിവസം കഴിഞ്ഞതും നാലാ ഭാഗത്തുനിന്ന് ആൾക്കാരുടെ വിളിയും അപ്പൊ 85 രൂപയായിരുന്നു കേട്ടോ ബിരിയാണി.
ഒരു പെൺകുട്ടി അല്ലേ? ഓ ആ ആ ആ ആ അപ്പൊ
അപ്പോൾ ആ കുട്ടി എടുക്കാൻ വരുമ്പോൾ നാലാ ഭാഗത്തുനിന്ന് വിളി വരും, ബിരിയാണി ഉണ്ടോ ബിരിയാണി ഉണ്ടോ ചോദിച്ചിട്ട്.
എല്ലാവർക്കും ഈ ഫുഡ് ബ്ലോഗർമാരെന്ന് പറയുമ്പോൾ ചിലവർക്ക് ഒരു ഭയങ്കര ഒരു എന്തോ താല്പര്യക്കുറവ് പോലെ. പക്ഷെ നമ്മള് ഒരുപാട് ജീവിതങ്ങൾ ഇങ്ങനെ ആ ആ, അതെ അതെ, കാരണം അതെ അതെ
പിന്നെ ശരിയാ, നിങ്ങൾക്ക് അറിയാത്തൊന്നും ഇല്ലല്ലോ. നിങ്ങൾ കുറേ ആൾക്കാരുടെ ജീവിതങ്ങൾ ഞങ്ങളെ പോലെ പാവങ്ങളാണല്ലോ ഇത് തുടങ്ങണത്.
അതെ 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 അതെ.
നമ്മൾക്ക് നിത്യം നമ്മൾ ജീവിക്കാനും അത്രയ്ക്കാണ് നമ്മൾ തുടങ്ങണത്.
അപ്പൊ ആ പെൺകുട്ടിക്കൊരു സല്യൂട്ട്. എന്റെ ചാനലിന്റെ ആ ആ ആ അതെ അതെ.
ഓ, ആ കുട്ടിക്ക് എൻ്റെ ഏറ്റവും ഒരു ഇത് ആ കുട്ടിക്കാണ് ആ നന്ദി പറയേണ്ടത്.
ആ മോള് വീഡിയോ കാണണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ.
സ്ഥലം ആ അതെ, ആ മോൾക്ക് ഞാൻ മോളുടെ പേരറിയില്ല, എന്തായിരുന്നു മറന്നു.
ഓക്കെ, എനിക്ക് പേരറിയാം മോളുടെ? അവരൊന്നും ഒന്നും പ്രതീക്ഷിക്കാതെ വന്നിട്ടാണ് ബിരിയാണി.
ആ കുട്ടി ഒന്നും പ്രതീക്ഷിച്ചില്ല, ഒരു 10 പൈസ പോലും വാങ്ങിയില്ല.
അതെ അതെ അതെ,
ഉമ്മ പറഞ്ഞ എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ വെച്ച് തന്നിട്ടാ അവള് പോയത്. ഉമ്മ നന്നാവും, ഉമ്മ വിഷമിക്കണ്ട, ഉമ്മ ഇതൊന്നും ഇതില് കൂടുതൽ ആൾക്കാർ വരും, അറിഞ്ഞു വരും.
രക്ഷപ്പെടുന്നു.
ആ കുട്ടി വന്നു പോയതിൽ പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു.
ആ ആ ആ
ഓ, നല്ല, നമ്മൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ, നല്ല തിരക്ക് ഓരോരോ.
അതെ അതെ. നല്ല ഭക്ഷണമാണെങ്കിൽ ആളുകൾ തേടിയെത്തും.
ആ അപ്പൊ നമ്മള് ഭക്ഷണം എങ്ങനെയാ കൊടുക്കണത് അതിലാണ് നമുക്ക് ആൾക്കാർ കവർ ചെയ്യുന്നത്.
ഉം, ഉം.
നമ്മള് ഇപ്പൊ നമ്മള് ഭക്ഷണം കൊടുക്കണ, ഇപ്പൊ നമ്മള് പൈസ കുറവാണ് പറഞ്ഞിട്ട് നമ്മള് ഭക്ഷണം എന്ത് ഭക്ഷണവും ചിലവർക്ക് തോന്നും.
അതെ അതെ. ഉം.
10th വരെ പഠിച്ചിട്ടുണ്ട് സ്കൂളിൽ.
ആ
എനിക്ക് ഞങ്ങൾ 10 മക്കളാണ് ഉമ്മാക്ക്, 6 ആണ് 4 പെണ്ണും, ഞാൻ ലാസ്റ്റാണ്.
ആ ആ
അപ്പൊ നമ്മൾ ചെറുപ്പം മുതലൊന്നും ചെറുപ്പത്തിലൊക്കെ നല്ല ഇതിൽ ജീവിച്ചവരാണ്.
ആ
എൻ്റെ ആങ്ങളമാരൊക്കെ ഗൾഫിലും നല്ല ഇതിൽ ജീവിച്ചവരാണ്.
ആ
കല്യാണം കഴിഞ്ഞു, ചെറുപ്പത്തിൽ തന്നെ കല്യാണം കഴിഞ്ഞു. 10ാം ക്ലാസ് പഠിക്കുമ്പോൾ കല്യാണം, ഭർത്താവ് ഗൾഫിൽ പോയതാണ്, അവിടെ വെച്ച് മരിച്ചതാണ്.
ആ ആ ഓ ഓ
അങ്ങനെ മരിച്ചപ്പോൾ 10-20 വർഷം കഴിഞ്ഞു.
ആ.
പിന്നെ അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ജീവിച്ചു. എനിക്ക് ഏറ്റവും അപ്പം ഞാൻ കൊടുക്കും.
അന്ന് ഈ വീട്ടുകളിലേക്ക് ഭക്ഷണം ഓരോരുത്തർ ഓർഡർ അനുസരിച്ച് കൊടുക്കും.
അപ്പോഴൊക്കെ വീട്ടിൽ വരും അവർ, താത്ത എത്ര ബിരിയാണി വേണം പറഞ്ഞാൽ ഞാൻ വീട്ടിൽ കുറച്ച് കുറച്ച് വെച്ചിട്ട് അങ്ങനെ കൊടുക്കും.
ആ ആ ആ. ഇപ്പോഴും ഓർഡർ അനുസരിച്ച് വെച്ച് കൊടുക്കണ്ടല്ലേ?
അപ്പോൾ ഇപ്പോഴും ഓർഡർ അനുസരിച്ച് ഇപ്പോഴും ഞാൻ അവർ പഴയ ആൾക്കാരെ ഒന്നും വിടില്ല, അവർക്ക് എല്ലാം ഒറ്റയ്ക്കാണ്, ആരെയും ഇതിലൊന്നും കടത്തില്ല, കൈ കടത്തില്ല.
ആ. എല്ലാം ഒറ്റയ്ക്കാണോ ലളിതാത്ത ചെയ്യുക? ആ. ഇല്ല. ആ
ഭക്ഷണം കുക്ക് ചെയ്യണത് ഫുള്ള് ഞാനാണ്.
ആ ആ ആ ആ
അതിൻ്റെ മസാല കൂട്ട്, അതിൻ്റെ വഴറ്റൽ, മുറിക്കാൻ ഇതിനൊക്കെ ആളുണ്ട്.
ആ.
ബാക്കി കിച്ചണിൽ ഫുള്ളും സെറ്റപ്പ് ഞാനാ ചെയ്യുക.
ഈ റാവുത്തർ ബിരിയാണി നിങ്ങൾ ചെറുപ്പം മുതൽ കഴിച്ചിട്ട് അങ്ങനെ?
ആ, നമ്മളെ വീട്ടിൽ ഞങ്ങൾ റാവുത്തന്മാരാണ്.
റാവുത്തർ ആ
ആ, ഞങ്ങൾ ഒറിജിനൽ റാവുത്തന്മാരാണ്.
ആ ആ
അപ്പോൾ അത് എൻ്റെ ഉമ്മാന്റെ കാലം തൊട്ട് നമ്മളങ്ങനെ റാവുത്തന്മാർ ബിരിയാണി കഴിക്കുള്ളൂ, അതന്നെ വെക്കാനും അറിയുള്ളൂ.
ആ ആ ആ ആ
പിന്നെ എനിക്ക് അത് അതിന് പിന്നെ എല്ലാ ഭക്ഷണവും വെക്കാൻ തുടങ്ങി ഞാൻ.
ആ ആ.
എല്ലാം ആയിക്കോട്ടെ, ബീഫ് ആയിക്കോട്ടെ, തലശ്ശേരി ബിരിയാണി അങ്ങനത്തെ ഒക്കെ വെക്കും. എല്ലാ ഫുഡും ഞാൻ ഉണ്ടാക്കും. നോൺ ഉണ്ടാക്കും, വെജും ഉണ്ടാക്കും, അതുപോലെ ഉപ്പേരി, സാമ്പാർ, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കും.
ഉണ്ടാക്കും.
അവിയൽ, പൊരിയൽ, ഇഞ്ചിപ്പുളി അങ്ങനത്തെ വേണ്ടവർക്ക് ഓർഡർ എടുത്ത് അങ്ങനെയും ചെയ്തു കൊടുക്കും.
ആ
ഭക്ഷണം ഇന്ന തന്നെ എനിക്ക് ഉണ്ടാക്കാൻ അറിയുള്ളൂ എന്നൊന്നുമില്ല, എല്ലാ ഭക്ഷണവും ഉണ്ടാക്കും.
ഉണ്ടാക്കും. പക്ഷെ ആളുകൾക്ക് ഇവിടെ റാവുത്തർ ബിരിയാണി കൂടുതൽ ഇഷ്ടം അല്ലേ?
ആ, ഇവിടെ റാവുത്തർ ബിരിയാണി. പിന്നെ പാലക്കാട് സ്വതവേ പറയാൻ പോയാൽ പാലക്കാടൻ ബിരിയാണി എന്നാ ഇതിന് പറയുക ആൾക്കാർ, റാവുത്തർ ബിരിയാണി.
ആ പറയാ. ആ അതെ,
അപ്പൊ റാവുത്തർ ബിരിയാണിയാണ് ഇപ്പോൾ അധികം പോണത്. എനിക്ക് റാവുത്തർ ബിരിയാണി ഓർഡർ വരുന്നതും റാവുത്തർ ബിരിയാണി ആയിരിക്കും.
ബിരിയാണിയാണ്. ആ, ഇത് ബീഫ് ഇട്ട് വെക്കുക തന്നെയാണ് ചെയ്യുന്നത്.
ബീഫ് ഇട്ട് ബിരിയാണി വെക്കും.
ആ, ബീഫ് തന്നെ വെക്കും.
ആ, ബീഫ് തന്നെ ഇട്ട് വെക്കും. അത് ആ ചിക്കൻ പൊരിച്ചത് ചിലവർ പറയും പൊരിച്ച ചിക്കനിൽ ബിരിയാണി വേണം.
ചിക്കൻ മാത്രം പൊരിച്ചിട്ട് അല്ലേ? ആ
അപ്പൊ ഈ ചിക്കൻ പൊരിച്ചത് വെച്ചിട്ട് റൈസ് എടുത്തിട്ട് ബിരിയാണി കൊടുക്കും.
ആ വേണം പറയാം. വെച്ചിട്ട് മസാലയായിട്ടുള്ള ബിരിയാണി ഉണ്ട്, അങ്ങനെയുണ്ട്, വേറെ ഉണ്ട്.
മസാലയായിട്ടുള്ളതും ഉണ്ട്. അത് വേറെ വെച്ച് വെക്കും, മസാലയായിട്ടുള്ളതും വെച്ച് വെക്കും.
ആ, ശരിക്കും ഈ ഇറച്ചി ഇട്ട് വെക്കണല്ലേ ഈ റാവുത്തർ ബിരിയാണി?
ഈ ബിരിയാണി റാവുത്തർ ബിരിയാണി പറയുമ്പോൾ നമ്മൾ കുറേ റൈസ് അരി ഇട്ടിട്ട് എണ്ണ എത്ര ഒഴിച്ചിട്ട് ബിരിയാണി ആവൂല. അത് അത് ഇറച്ചി ഇട്ട് വെച്ചാലേ അത് റാവുത്തർ ബിരിയാണീൻ്റെ ആ ടേസ്റ്റ് വരുള്ളൂ.
ആ, വെച്ചാലാണ് കിട്ടുള്ളൂ.
മസാല
അന്നുണ്ട് ഈ കായ്ച്ചാർ ഇതിന്റെ കൂടെ അന്ന് മുതലേ ഉണ്ടോ?
അന്ന് കായ്ച്ചാറ് എന്നും കൊടുക്കും.
കൊടുക്കോ? ആ,
കായ്ച്ചാറാണ് ഇതിൻ്റെ ഒരു കൂടപ്പറപ്പ്.
കൂടപ്പറപ്പ് ഈ ബിരിയാണിന്റെ
ഏതിൻ്റെ ഈ റാവുത്തർ ബിരിയാണിൻ്റെ മെയിൻ കൂടപ്പറപ്പ് കായ്ച്ചാറാണ്.
അത് രണ്ടും കൂടി കഴിച്ചാലായിട്ട് ടേസ്റ്റ് ഇല്ലേ?
അതില്ല അത് ഒഴിച്ച്
പക്ഷെ നമ്മളെ കളിയാക്കും ഇപ്പൊ ആ ബിരിയാണിയില് സാമ്പാർ ഒഴിച്ച് കഴിക്കും പറഞ്ഞിട്ട്.
നിങ്ങളുടെ ആൾക്കാർ കഴിക്കില്ല, സാമ്പാർ ഒഴിച്ച് കഴിക്കില്ല. അതിൻ്റെ ആ മാങ്ങ, ആ വാഴയ്ക്ക അതൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ്, നന്നായിരിക്കും.
ആ, ടേസ്റ്റാണ്
അവർ ഏറ്റവും ഇഷ്ടം ആ കായ്ച്ചാറ് ഒഴിച്ച് കൊടുക്കുന്നതാണ് അവർക്ക് ഇഷ്ടം.
കൊടുക്കുന്നതാണ്.
അൽഹംദുലില്ലാ, നമുക്കിപ്പോൾ ഇന്ന് വരെ നഷ്ടമൊന്നും എനിക്ക് വന്നിട്ടില്ല, നമ്മുടെ കയ്യിൽ നിന്ന് പെട്ടിട്ടുമില്ല.
ആ, ഇല്ല,
എനിക്ക് പണിയെടുക്കണതിൻ്റെ കൂലി എനിക്ക് കിട്ടുന്നുണ്ട്.
കിട്ടും.
നമ്മൾ വെറുതെ കുറെ കിട്ടിയിട്ട് നമുക്കൊന്നും കിട്ടുന്നില്ല എന്ന് പറയില്ല. എനിക്ക് പണിയെടുക്കണതിനുള്ള ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
ആ, കിട്ടുന്നുണ്ട്.
അതുകൊണ്ട് റാഹത്താണ്, അൽഹംദുലില്ലാ റാഹത്താണ്.
റാഹത്താണ്. ആ,
ഇങ്ങനെ പോണ്ട്. ആളത്തെ കാര്യം എന്താ, ഇതാ എൻ്റെ മോള്.
മോളോ? ആ ശരി. ആ, ഓക്കെ ഓക്കെ.
ഇതാണ് മോള്.
അപ്പൊ ലൈലത്താത്തന്റെ വിശേഷങ്ങളൊക്കെ കേട്ടല്ലോ. ഇനി അടുത്ത വിശേഷം ഇത് രുചിച്ചറിയാന്നുള്ളതാണ് അല്ലേ രഘു?
അതെ, പിന്നെ അല്ലാണ്ട്. ഓ,
സ്ഥിരം വേട്ടമൃഗമായിരുന്നു രഘു ഇപ്പൊ നമ്മളെ. അപ്പൊ ഞാൻ ചിക്കനാണ് കഴിക്കണത്, രഘു ബീഫും.
ബീഫാണ് കഴിക്കുന്നത്.
എന്നെടുത്ത് കൊട്ടു നോക്കട്ടെ.
നിങ്ങൾ തന്നെ പൊട്ടിത്തരണത്.
നിങ്ങൾ കൊട്ടിന്ന്. ആ, എനിക്ക് മുട്ട കിട്ടി,
ആ, എനിക്ക് മുട്ടയില്ല.
നിങ്ങക്ക് മുട്ടല്ല. അപ്പൊ ഇല്ല. അപ്പൊ 90 രൂപയാണ് കേട്ടോ ചിക്കൻ ബിരിയാണിക്കും ബീഫിനും 90ആണ്. രണ്ട് 4 പീസാണ് മസാല ആക്കിയ ചിക്കന്റെ പീസ്.
ഇതിലും ഉണ്ട് അത്യാവശ്യം ബീഫ്.
ബീഫ് എന്ന് പറഞ്ഞാൽ ക്ലിയർ ദം ചെയ്ത ഒറിജിനൽ റാവുത്തർ.
അതെ, അടിപൊളി. അതെ
പിന്നെ നെയ്ച്ചോറുണ്ട്. നെയ്ച്ചോറിന് 60 രൂപ ഒരു പ്ലേറ്റ്. കൂട്ടം പിന്നാണ് നിറച്ച്.
അതെ,
പിന്നെ ചില്ലി ഉണ്ട് 90 രൂപ. സാലഡ് ഉണ്ട്, കായ്ച്ചോറ്.
കായ്ച്ചാറ്.
ഔ, ഇതാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ആ പിന്നെ അല്ലാണ്ട് തിന്നാ സമാധാനം ഉണ്ടായില്ല.
ഇത് കൂട്ടാതെ ചോറ് തിന്നരുതെന്ന ലളിതാത്ത പറഞ്ഞത്. ചെറിയൊരു സെറ്റപ്പിലുള്ള സംരംഭം. ഇരുന്ന് കഴിക്കാൻ വളരെ കുറച്ചുള്ള ഒരു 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 ചെറിയ ടേബിൾ മാത്രമേ ഉള്ളൂ.
അതെ,
പാർസലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്നത്. എന്നാലും ആ കുട്ടികൾ, സ്കൂൾ കുട്ടികളൊക്കെ നിറയെ, അതായത് ബിഗ് ബസാർ സ്കൂളിന്റെ തൊട്ടടുത്ത് തന്നെയാണ്.
സ്കൂളുള്ള ദിവസമാണെങ്കിൽ കുട്ടികൾ വരും. അതെ അതെ അതെ
ഞങ്ങളത് കളിയാക്കട്ടെ, ബിരിയാണിയിൽ സാമ്പാർ ഒഴിച്ചു വേണ്ട.
അതെ, അത് നമ്മളെ പാലക്കാട്ടുകാരന് മാത്രമേ പറയുള്ളൂ. അത് പറയണവർക്ക് അറിയില്ലല്ലോ ഇതിന്റെ ടേസ്റ്റ്.
അപ്പൊ കായച്ചാറും കൂട്ടിയിട്ട് ആ കുമ്പളങ്ങി, വാഴയ്ക്ക്, മാങ്ങ.
വാഴക്കയും കുമ്പളങ്ങയും ഒക്കെ തന്നെ ഇതിന്റെ ഹൈലൈറ്റ്.
ഇത് ഞാൻ തരാം കേട്ടോ.
വേണ്ട വേണ്ട, ഒരിക്കൽ കൊടുത്ത് എയറിനായില്ലേ.
ആ.
അച്ചാറ് മറന്നുപോയി തിരക്കിന്റെ ഇടയിൽ അല്ലേ? അച്ചാർ ഇത്ത ഉണ്ടാക്കിയത് ഞാൻ ഇട്ട് കൊടുക്കാം. ലളിതാത്ത കൈ കൊണ്ടുണ്ടാക്കിയ അച്ചാറാണ്, കടയിൽ നിന്ന് വാങ്ങിയതല്ല. പ്രത്യേകം ശ്രദ്ധിക്കുക. അച്ചാർ ഇതൊക്കെ വേണ്ടവർ വാങ്ങിച്ച് കഴിച്ചാൽ പറ്റും, വെറുതെ വേസ്റ്റാക്കണ്ട. കാരണം ഇതന്നെ ഉണ്ട് ഇഷ്ടംപോലെ കഴിക്കാം.
ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ.
അതെ.
90 രൂപയ്ക്ക് നഷ്ടമുണ്ടാ?
അയ്യോ, ഒരിക്കലും ഇല്ല.
മനെ ആ ചില്ലി ഒന്ന് കുടിക്ക്.
അതല്ലേ നമ്മളെ തേടി ആൾക്കാർ വരുന്നത്.
അതാണ്.
അപ്പൊ ചില്ലിയും റൈസും മാത്രം വേണ്ടവർക്ക് അങ്ങനെ മേടിച്ച് കഴിക്കാം. ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നല്ലൊരു ഭക്ഷണം കഴിക്കാന് നല്ല സ്നേഹത്തിൽ വിളമ്പി തരുന്ന ഭക്ഷണം കഴിക്കാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
എന്തൊരു ഉഷാറില്ലാത്ത.
ഉഷാറൊന്നും ഇല്ലാണ്ടില്ല. ബീഫ് ബിരിയാണിന്റെ ടേസ്റ്റ് നാവി കടന്നു ഉരുളുകയാണ്.
ആ അതാണല്ലേ.
പിന്നെ ബിഗ് ബസാർ സ്കൂൾ റോഡിലാണ് നമ്മുടെ ഈ കടയുള്ളത്. മറക്കാണ്ടൊന്ന് വന്നു നോക്കി.
ലൈലത്താത്തന്റെ കട.
ലൈല താത്താന്റെ കടയാണ്. അപ്പൊ ഇവിടെ വന്നിട്ട് ബിരിയാണി ഒരിക്കൽ കഴിച്ചാ വീട്ടിലേക്ക് ഒരു 5-10 എണ്ണം പാർസലും വാങ്ങിയിട്ട് പോകണം. അത് തമാശല്ല, അത് നല്ല ഒരു ടേസ്റ്റ് ഉണ്ട്. അതാണ് നാടൻ ഭക്ഷണം.
ചില്ലിയാ ലാസ്റ്റ് ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കേ.
അതെ,
അപ്പൊ എന്താ പറയാനുള്ളത് താത്താക്ക്?
പറഞ്ഞോളി.
ഇല്ല,
ആ നോട്ടെ പറയേ, എന്താ പറയാനുള്ളത്?
നിങ്ങളൊക്കെ വന്നതിൽ സന്തോഷമുണ്ട്, വീഡിയോ എടുത്തതിലും സന്തോഷമുണ്ട്.
ആ
മേലെ ഇനി കച്ചവടം വരട്ടെ, ഇനിയും ഇനിയും
ആ ഇനി എല്ലാരും വരാന് ആർക്കും
വേറെ അതെ,
വരില്ല, ആൾക്കാർ
മനസ്സൊന്നും വരാ.
ഇനിയും വരിക.
അറിഞ്ഞു വരുമല്ലോ.
അതെ,
അതെ,
ഇപ്പൊ ഇപ്പോഴും കുഴപ്പമില്ലാണ്ട് വരുന്നുണ്ട്.
പിന്നല്ല.
ഇനി ഇതിൽ കൂടുതൽ
അതെ
ആ ഒന്നുകൂടി ഉഷാറാവട്ടെ.
ആൾക്കാർ വരട്ടെ.
അതെ
അപ്പൊ മറക്കണ്ട ലൊക്കേഷൻ രഘു പറഞ്ഞിട്ടുണ്ട്. എല്ലാരും വന്ന്
ബിഗ് ബസാറിന്റെ
അതെ അതെ അതെ,
കഴിച്ചിട്ട്,
സമീപം മുജാഹിദ് പള്ളിന്റെ നേരെ ഓപ്പോസിറ്റ് പട്ടാണിത്തെരുവ്,
ഓപ്പോസിറ്റ് പാട്ടാണി തേര്. അതെ അതെ,
അപ്പൊ വന്നിട്ട് കഴിച്ചിട്ട് നിങ്ങളെ അഭിപ്രായമൊക്കെ പറയാം.
ഇവിടുത്തെ മെയിൻ അഡ്രസ്സ്.
അത്രേ ഉള്ളൂ. അപ്പൊ ചന്തം പോലെ വരിക, നല്ല ഭക്ഷണം കഴിക്കുക.
എല്ലാവരും വരണം, സഹകരിക്കണം.
അതെ, ചില്ലി ഉണ്ട് അല്ലേ, ബിരിയാണി ഉണ്ട്, നെയ്ച്ചോറുണ്ട്, കാച്ചാറുണ്ട്.
ആ
അപ്പൊ മറക്കാണ്ട് വന്നോളി അല്ലേ?
അപ്പൊ എന്നാ ശരി അല്ലേ?
ശരി.
ശരി എന്നാ, Tata, bye bye.
ശരി, ആയിക്കോട്ടെ.
അതെ.